നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് @8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. 4 വയസ്സുകാരിയെ പീഡനത്തിനിരയാക്കി പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ട് muvattupuzha കോടതി. കുട്ടിയുടെ അച്ഛന്റെ സഹോദരനെയാണ് കസ്റ്റഡിയിൽ വിട്ടത്. കസ്റ്റഡി കാലാവധി തിങ്കളാഴ്ച അവസാനിക്കും. ഇഡി കേസ് ഒഴിവാക്കാൻ കൈക്കൂലി. കൈയക്ഷര പരിശോധനയ്ക്ക് ഹാജരായി നാലാം പ്രതി. തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായാണ് പ്രതി രഞ്ജിത്ത് ആർ വാര്യർ കോടതിയിൽ ഹാജരായത്. സ്ഥലം മാറിപ്പോകുന്ന muvattupuzha വിജിലൻസ് കോടതി ജഡ്ജിന് യാത്രയയപ്പ്. muvattupuzha ബാർ അസോസിയേഷനാണ് ജഡ്ജ് എൻ വി രാജുവിന് യാത്രയയപ്പ് നൽകിയത്. എൻ വി രാജു ഉപഹാരം ഏറ്റുവാങ്ങി. കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിൽ ലിറ്റിൽ കൈറ്റ് ക്യാമ്പ് നടത്തി. ICT coordinator Ashin Mathew ഉദ്ഘാടനം ചെയ്തു. muvattupuzha ജനറൽ ആശുപത്രിയിൽ ഡയാലിസിസ് സെന്റർ വിപുലീകരിക്കണം. മുൻ എംഎൽഎ എൽദോ എബ്രഹാം. അടിസ്ഥാന സൗകര്യമോ ആധുനിക ചികിത്സാ സൗകര്യമോ ഒരുക്കാൻ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്നും എൽദോ എബ്രഹാം. വാർത്തകൾ വിശദമായി. 4 വയസ്സുകാരിയെ പീഡനത്തിനിരയാക്കിയ പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ട് muvattupuzha പോക്സോ കോടതി. കുട്ടിയുടെ അച്ഛന്റെ സഹോദരനെയാണ് കോടതി 2 ദിവസത്തേക്ക് പുത്തൻകുരിശ് പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. 4 വയസ്സുകാരിയെ ക്രൂര പീഡനത്തിനിരയാക്കിയ പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ട് muvattupuzha പോക്സോ കോടതി. തിരുവാങ്കുളത്ത് അമ്മ പുഴയിൽ എറിഞ്ഞു കൊലപ്പെടുത്തിയ 4 വയസ്സുകാരി ക്രൂര ബലാത്സംഗമാണ് നേരിട്ടതെന്ന് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടിയുടെ അച്ഛന്റെ സഹോദരനെ കഴിഞ്ഞ ദിവസം പുത്തൻകുരിശ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോക്സോ കേസിൽ muvattupuzha സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുകയായിരുന്ന കുട്ടിയുടെ അച്ഛന്റെ സഹോദരനെയാണ് കോടതി 2 ദിവസത്തേക്ക് പുത്തൻകുരിശ് പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. കഴിഞ്ഞ ഒരു വർഷമായി പ്രതി കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. എന്നാൽ പീഡന വിവരം കുട്ടിയുടെ അമ്മയ്ക്ക് അറിയില്ലായിരുന്നുവെന്ന് കുട്ടിയുടെ അമ്മയും പ്രതിയും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഭർത്തൃവീട്ടിലെ ഒറ്റപ്പെടലിനെ തുടർന്നാണ് മകളെ കൊലപ്പെടുത്തിയതെന്നാണ് കുട്ടിയുടെ അമ്മയുടെ മൊഴി. പോലീസ് കസ്റ്റഡിയിൽ വിട്ട പ്രതിയെ തിങ്കളാഴ്ച തിരികെ കോടതിയിൽ ഹാജരാക്കും. ഇഡി കേസ് ഒഴിവാക്കാൻ കൈക്കൂലി ആവശ്യപ്പെട്ട കേസിലെ നാലാം പ്രതി കൈയക്ഷര പരിശോധനയ്ക്കായി muvattupuzha വിജിലൻസ് കോടതിയിൽ ഹാജരായി. അന്വേഷണ സംഘത്തിന്റെ തെളിവെടുപ്പ് ശേഖരണത്തിന്റെ ഭാഗമായാണ് പ്രതി ഹാജരായത്. ഇഡി ഉദ്യോഗസ്ഥൻ ഒന്നാം പ്രതിയായ കൈക്കൂലി കേസിലെ നാലാം പ്രതി കയ്യക്ഷര പരിശോധനയ്ക്കായി muvattupuzha കോടതിയിൽ ഹാജരായി. വിജിലൻസ് അന്വേഷണ സംഘത്തിന്റെ തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായാണ് കേസിലെ നാലാം പ്രതിയായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് ആർ വാര്യർ കയ്യക്ഷര പരിശോധനയ്ക്കായി muvattupuzha വിജിലൻസ് കോടതിയിൽ ഹാജരായത്. കൊല്ലത്തെ വ്യാപാരിയിൽ നിന്ന് ഇഡി കേസ് ഒഴിവാക്കാൻ 2 കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട കേസിലെ രണ്ടും മൂന്നും നാലും പ്രതികൾക്ക് വ്യാഴാഴ്ച muvattupuzha വിജിലൻസ് കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിരുന്നു. അന്വേഷണ സംഘവുമായി സഹകരിക്കണമെന്ന കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ജാമ്യം ലഭിച്ച നാലാം പ്രതി പരിശോധനയ്ക്കായി ഹാജരായത്. ഇഡി ഉദ്യോഗസ്ഥനും ഇടനിലക്കാരും തമ്മിലുള്ള ബന്ധം തെളിയിക്കുന്ന തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി അന്വേഷണ സംഘത്തിന് ലഭിച്ച ഡയറിയിലെ വിവരങ്ങൾ പരിശോധിക്കുന്നതിനാണ് സംഘം കൈയക്ഷര പരിശോധന അടക്കമുള്ള നടപടികളിലേക്ക് കടന്നത്.
Nirmala College, Muvattupuzha, Ernakulam, and its Journey into the future.
Muvattupuzha vigilance കോടതി ജഡ്ജ് NV രാജുവിന് യാത്രയയപ്പ് നൽകി muvattupuzha bar association. NV Raju ഉപഹാരം ഏറ്റുവാങ്ങി. കൊല്ലം ജില്ലാ ജഡ്ജായി സ്ഥലം മാറിപ്പോകുന്ന muvattupuzha വിജിലൻസ് കോടതി ജഡ്ജി NV രാജുവിന് muvattupuzha ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. muvattupuzha ബാർ അസോസിയേഷൻ ഹാളിൽ നടന്ന ചടങ്ങിൽ bar association president advocate Jose Varghese അധ്യക്ഷത വഹിച്ചു.
നമുക്ക് രാജസാറിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു മച്യൂരിറ്റി വന്ന ഒരു ന്യായാധിപൻ എന്ന നിലയിൽ നമ്മളോടുള്ള പെരുമാറ്റത്തിലും ആ കോടതിയിൽ പോകുന്നവരാവട്ടെ അല്ലാത്തവരുടെ അസോസിയേഷന്റെ സ്ഥിരം പരിപാടികൾക്ക് അദ്ദേഹം വരുമ്പോഴുള്ള ഇടപെടലിൽ നിന്ന് വളരെ മെച്യൂരിറ്റിയുള്ള, പിന്നെ എല്ലാ കാര്യങ്ങളെ പറ്റി അവഗാഹമുള്ള ഒരു സീനിയർ ന്യായാധിപൻ എന്ന നിലയിൽ നമുക്ക് ഏറെ ബഹുമാനം തോന്നുന്ന വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്. എല്ലാവരോടും സമഭാവനയോടെ പെരുമാറുകയും എന്നാൽ യാതൊരു തലക്കനവുമില്ലാതെ ഏതൊരു കാര്യത്തിലും തുറന്ന അഭിപ്രായം പറയുകയും ചെയ്യുന്ന ഒരു അനുഭവമാണ് വ്യക്തിപരമായി എനിക്ക് അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു പ്രൊമോഷൻ എന്ന് പറയാനില്ല, അദ്ദേഹം തന്നെ പറഞ്ഞു പ്രൊമോഷൻ അല്ല, ഇതൊരു ഭാഗമാണ്, സെയിം എന്താ പറയുക കാറ്റഗറിയൊക്കെ തന്നെയാണ്. എങ്കിൽ കൂടി ഒരു ജില്ലയുടെ മൊത്തം അധിപനായി അദ്ദേഹം പോകുന്നതിലേറെ സന്തോഷമുണ്ട്. അദ്ദേഹം അർഹതയുള്ള ഒരു പോസ്റ്റിലേക്കാണ് പോകുന്നത്. കാരണം അതിനുള്ള കഴിവും സാമർഥ്യവും ഒക്കെ അദ്ദേഹത്തിനുണ്ട്.
ജോസ് വർഗീസിൽ നിന്ന് NV Raju ഉപഹാരം ഏറ്റുവാങ്ങി.
ഓഫീസർ എന്ന നിലയിലെ എന്റെ ഉത്തരവാദിത്വം ഒരു പബ്ലിക് സർവന്റാണ്. ഏതൊരു സർക്കാർ ഉദ്യോഗസ്ഥനും ജുഡീഷ്യൽ ഓഫീസറെല്ലാം നമ്മുടെ ശമ്പളം തരുന്നത് ഈ പൊതുജനങ്ങളാണ്. പൊതുജനങ്ങളെ സേവിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ളവരാണ്. നമ്മൾ സേവനം ചെയ്യാൻ ബാധ്യസ്ഥരാണ്. നമ്മൾ പറ്റുന്ന പ്രതിബദ്ധമായിട്ട് നമ്മൾ ന്യായമായ സേവനം ജനങ്ങൾക്ക് കിട്ടാനുള്ള അവകാശം അത് ഏത് പൊതുപ്രവർത്തനവും കിട്ടാറുണ്ട്. ഞാൻ ജോലി ചെയ്യുന്നത് ഈ കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ്. നമ്മുടെ സമയം അതേപോലെ തന്നെ മനസ്സിലാക്കിയ കാര്യം, എനിക്കും ബോധ്യം വന്നിട്ടുള്ള ഒരു കാര്യം, അലസത എന്ന് പറയുന്നത് ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യം. ദൈവം നമ്മളെ സൃഷ്ടിച്ച് നമുക്ക് ആരോഗ്യം തന്നിരിക്കുന്നത് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും നമ്മുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പൊ അലസരായിരിക്കുക എന്ന് പറയുന്നത് ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മൾ പ്രവർത്തനനിരതരായിരിക്കുക. നമ്മൾ ജോലി നമ്മൾ ചെയ്യുന്ന ആരോഗ്യവും അവസരമുള്ളപ്പോഴല്ലേ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും. അവസരങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്ന ജോലികൾ നമുക്ക് ചെയ്യാം. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. 35 കേസാണ് ഇല്ലായിരുന്നു ആദ്യത്തെ കാലത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കി 10-20 അബേറ്റ്മെന്റ് ആയി പോയി.
Muvattupuzha MACT and additional ജില്ലാ സെഷൻസ് ജഡ്ജ് KN Harikumar യോഗത്തിൽ ആമുഖ പ്രസംഗം നടത്തി. Sub judge Atheeq Rahman, advocate N Ramesh, advocate NP Thankachan, advocate R Ajith Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിൽ ലിറ്റിൽ കൈറ്റ് ക്യാമ്പ് നടത്തി.
ICT coordinator Ashin Mathew camp ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപകൻ ജോസഫ് സക്കറിയാസ് അധ്യക്ഷത വഹിച്ചു. വർദ്ധിച്ചുവരുന്ന രോഗികൾക്ക് ആശ്വാസമാകാൻ ജനറൽ ആശുപത്രിയിൽ നിലവിലുള്ള ഡയാലിസിസ് യൂണിറ്റ് വിപുലീകരിക്കണമെന്ന് മുൻ MLA Eldho Abraham. 2019-ൽ 1.25 കോടി രൂപ ചെലവഴിച്ച് 5 മെഷീനുകൾ സ്ഥാപിച്ചാണ് ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. 2 ഷിഫ്റ്റുകളിലായി നിലവിൽ 17 പേർക്ക് ഡയാലിസിസ് ചെയ്തു വരുന്നു. BPL വിഭാഗത്തിൽപ്പെട്ട 42 പേർ അപേക്ഷ നൽകി ചികിത്സയ്ക്കായി കാത്തുനിൽക്കുകയാണ്. ജനറൽ ആശുപത്രിയിൽ ഒന്നാം LDF സർക്കാരിന്റെ കാലത്തെ പദ്ധതികൾ മാത്രമാണ് നടപ്പിലായതെന്നും 2021-ൽ തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ പൊടി പിടിച്ചതല്ലാതെ നാട് ആഗ്രഹിച്ച അടിസ്ഥാന സൗകര്യമോ ആധുനിക സൗകര്യങ്ങളോ ഒരുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട നഗരസഭാ അധികൃതരോ MLAയോ ശ്രമിച്ചിട്ടില്ലെന്നും എൽദോ എബ്രഹാം കുറ്റപ്പെടുത്തി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.